1994 പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ ക്രൈം സിനിമയാണ് Léon the professional. ചെറുപ്പകാലത്തിലെ നമ്മളൊക്കെ കണ്ടിട്ടുള്ള സിനിമയാണ്. നാറ്റലി പോർട്ട്മാന്റെ ആദ്യത്തെ സിനിമ. പടത്തിന്റെ നായകനായ ജീൻ റെനോയും വില്ലനായി വന്ന ഗ്യാരി ഓൾമാനും ഒക്കെ ഗംഭീര പെർഫോമൻസുകൾ കൊണ്ട് ഞെട്ടിച്ച ഒരു കിടിലം പടം. നമ്മളിൽ ഒട്ടുമിക്കവരും ഓൾറെഡി കണ്ട പടമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയായതുകൊണ്ട് കൂടുതലൊന്നും വിവരിക്കുന്നില്ല. നേരെ കഥയിലേക്ക് പോവാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഹീറോ ലിയോണിന് മിഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ അവന് പുതിയൊരു മിഷൻ കൊടുക്കുകയാണ്. നഗരത്തിൽ ഒരുപാട് ഗ്യാങ്സ്റ്റേഴ്സ് ഉണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് മൊറീസിയോ. മൊറീസിയോ ബിസിനസ് ചെയ്യുന്നിടത്തേക്ക് മറ്റൊരുത്തൻ വന്നു കയറി അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ ഹീറോ ലിയോണിന് കാണിച്ചു കൊടുത്തിട്ട് ഇവനോട് മൊറീസിയോയ്ക്ക് ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ ഇവൻ കേൾക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ ഇവനെ ഒന്ന് പിടിക്കണം, മൊറീസിയോയ്ക്ക് പറയാനുള്ളത് ഇവനെ കേൾപ്പിക്കണം. കാര്യം പിടികിട്ടിയല്ലോ, നമ്മുടെ ലിയോൺ പണി ചെയ്തോളാം ഏറ്റു. തുടർന്ന് ആ പ്രശ്നക്കാരൻ അവന്റെ ആളുകളും ടൗണിലെത്തിയ ദിവസം നമ്മുടെ ലിയോൺ അവിടെ എത്തി അവന്മാരെ അറ്റാക്ക് ചെയ്യുവാണ്. ലിയോൺ ഒരു പക്കാ പ്രൊഫഷണലാണ്. തന്റെ ഡ്യൂട്ടിയിൽ അത്ര അടിപൊളിയാണ്. അപ്പുറത്ത് നിൽക്കുന്നവൻ്റെ കൂടെ എത്ര ആളുകളുണ്ടെങ്കിലും ലിയോൺ ഒറ്റയ്ക്ക് മതി. അവന്മാർക്ക് ചെറിയൊരു ചാൻസ് പോലും കൊടുക്കാതെ എവിടുന്നാണ് അടി വരുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ടൈം പോലും കൊടുക്കാതെ ഇവന്മാരുടെ ലീഡർ ഒഴികെ ബാക്കി എല്ലാ എണ്ണത്തിനെയും തട്ടിക്കളഞ്ഞു. അവൻ്റെയൊക്കെ ലീഡറിൻ്റെ കഴുത്തിൽ കത്തി വെച്ച് അങ്ങേർക്ക് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കി മൊറീസിയോയെ ഫോൺ ചെയ്ത് അങ്ങേരെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഈ ടൗണിൽ കാല് കുത്തരുതെന്ന്, എൻ്റെ ഏരിയയിൽ കയറി കളിക്കാറായോ നീ? ഇത് നിനക്കുള്ള ലാസ്റ്റ് ചാൻസ് ആണ്, ഇവിടുന്ന് വിട്ടുപോക്കോണം, ഇനി ഈ ഏരിയയിൽ നിന്നെ കണ്ടുപോകരുത്, മനസ്സിലായോ നിനക്ക്? നിന്നെ കൊല്ലാൻ വന്നവൻ്റെ ഫോൺ കൊടുക്ക്. എന്നിട്ട് മൊറീസിയോ നമ്മുടെ ലിയോണിനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവന് ശരിക്കും മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അവനെ വിട്ടേക്ക്. ലിയോണും ഇങ്ങേരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങേരും പേടിച്ചരണ്ട് നിൽക്കുവാണേ. മനസ്സിലായി മനസ്സിലായി, എന്നെ ഒന്ന് ജീവനോടെ വിട്ടാൽ മതി എന്നുള്ള മട്ടിലാണ് പുള്ളി. അതുകൊണ്ട് മാത്രം ഇവനെ ജീവനോടെ വിട്ടു. അങ്ങനെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി ചെയ്തതിന് ശേഷം നമ്മുടെ ഹീറോ കുറേയധികം പാലൊക്കെ വാങ്ങി അവൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുന്നു. ഇതേ അപ്പാർട്ട്മെന്റിൽ നമ്മുടെ ഹീറോ താമസിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്ന ഈ പെൺകുട്ടിയാണ് നമ്മുടെ കഥാനായിക മെറ്റിൽഡ. സിഗരറ്റൊക്കെ പിടിച്ചാണ് കൊച്ചിന്റെ ഇരിപ്പ്. ലിയോൺ അങ്ങോട്ട് കയറി വന്നപ്പോൾ അവൾ സിഗരറ്റ് മാറ്റി വെച്ചു. എന്നാൽ ലിയോൺ അത് കണ്ടിരുന്നു. അത് പിന്നെ ഇതിന്റെ കാര്യം എൻ്റെ വീട്ടിൽ പറയേണ്ട കേട്ടോ, ഇപ്പം തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നമുണ്ട് എന്ന് മെറ്റിൽഡ പറഞ്ഞപ്പോൾ ലിയോൺ ഇവളെ സൂക്ഷിച്ച് നോക്കും. ഇവളുടെ മുഖത്ത് അടി കൊണ്ടതിന്റെ പാടുകളൊക്കെ കാണാം. എന്ത് പറ്റിയാണെന്ന് ചോദിച്ചപ്പോൾ ബൈക്കിൽ നിന്ന് വീണതാണെന്നാണ് മെറ്റിൽഡ പറയുന്നത്. അങ്ങനെയല്ല, വീട്ടിൽ ഇവളെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. Well whatever it is, ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ലല്ലോ എന്നുള്ള മട്ടിൽ ലിയോൺ അവന്റെ റൂമിലേക്ക് പോയി. ഉടനടി മെറ്റിൽഡയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ പുറത്തിറങ്ങി വരുന്നു. മെറ്റിൽഡയുടെ അച്ഛൻ ഈ മയക്കുമരുന്ന് പൊടി ഈ സാധനങ്ങളുടെയൊക്കെ കച്ചവടമുണ്ട്. അങ്ങേ ഒരു സപ്ലയറാണ്. ഇതിന്റെ മെയിൻ ബിസിനസ്സുകാരെ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് ഇങ്ങേരുടെ അടുത്ത് വന്നേക്കുക. അതെന്താണെന്ന് വെച്ചാൽ തൊട്ട് മുമ്പത്തെ മാസം ഇയാളിലൂടെ സപ്ലൈ ചെയ്ത സാധനങ്ങളൊക്കെ 100% പ്യൂർ ആയിരുന്നെങ്കിൽ ഈ മാസം സപ്ലൈ ചെയ്ത സാധനങ്ങൾ 90% മാത്രമേ പ്യൂർ ആയിട്ടുള്ളൂ. എന്തോ തിരിമറി അതിനിടയിൽ നടന്നിട്ടുണ്ട്. എന്താണ് സംഭവം എന്ന് ചോദിച്ചറിയാൻ വന്നതാണ്. മെറ്റിൽഡയുടെ അച്ഛൻ ഒന്നും വിട്ടു പറയുന്നില്ല. പുള്ളിക്കാരൻ ഇതിനെപ്പറ്റി ഒരു ഐഡിയയുമില്ല, എങ്ങനെ സംഭവിച്ചു എന്ന് അറിയേയില്ലെന്നാണ് പുള്ളി പറയുന്നത്. ഇവരുടെയൊക്കെ മെയിൻ ആളാണ് സ്റ്റാൻ, നമ്മുടെ കഥയിലെ വില്ലൻ. പുള്ളിയുടെ കുറേ രീതികൾ മാനറിസും ഒക്കെ വേറെ ലെവലാണ്. ഒരു ആവറേജ് ആളെ കൊണ്ടൊന്നും സ്റ്റാൻഡിൻ്റെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇവന്റെ രീതികളൊക്കെ കാണുമ്പോൾ തന്നെ പേടിച്ച് മൂത്രം പോകും. അങ്ങനെയുള്ള സ്റ്റാൻ മെറ്റിൽഡയുടെ അച്ഛൻ ഇപ്പോൾ വാണിംഗ് കൊടുത്തിട്ട് പോവാണ്. നാളെ ഉച്ചയ്ക്ക് മുമ്പ് ഇതാരാണ് ചെയ്തത് നീ കണ്ടുപിടിച്ചിരിക്കണം, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാലോ എന്ന് ചോദിക്കേണ്ട പോലും ആവശ്യമില്ല. മെറ്റിൽഡയുടെ അച്ഛന് കാര്യം മനസ്സിലായി. ഇതിനിടയിൽ ഉഡായിപ്പ് കാണിച്ചിരിക്കുന്നത് ആരാണെങ്കിലും നാളെ ഉച്ചവരെ ഇങ്ങർക്ക് സമയമുണ്ട്, കണ്ടുപിടിച്ചേ പറ്റൂ. ഇതിനിടെ ഉഡായിപ്പ് കാണിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇങ്ങർക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാൻഡൊക്കെ പുറകെ ചെന്ന് എനിക്കറിയില്ല, ആരാ ചെയ്തെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ കേൾക്കാൻ തയ്യാറാവുന്നില്ല. കൂടാതെ അവിടെ കുത്തിയിരുന്ന് നമ്മുടെ മെറ്റിൽഡയ്ക്ക് രണ്ടടിയൊക്കെ കൊടുത്തിട്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, പോയി നിന്റെ ഹോംവർക്ക് ചെയ്യ്, അല്ലെങ്കിൽ പോയി വീട് ക്ലീൻ ചെയ്യ് എന്ന് പറഞ്ഞ് അവളെയും ഓടിച്ചു വിട്ടു.
പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ Léon ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും ഇവനെ മാറ്റർ ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ, അതുകൊണ്ട് ഒന്നിലും ഇടപെടാൻ പോകുന്നില്ല. ആളുടെ അപ്പാർട്ട്മെൻറ്റിൽ പുള്ളിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയുണ്ട്. സത്യം പറഞ്ഞാൽ ആൾക്ക് കൂട്ടെന്ന് പറയാൻ ജീവനുള്ളതായിട്ട് ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കുള്ള ജീവിതം, ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു, എന്തിനു വേണ്ടിയെന്ന് തന്നെ പുള്ളിക്കൊരു ഐഡിയ കാണത്തില്ല. ഏകാന്ത ജീവിതം ഇഷ്ടപ്പെട്ട മനുഷ്യൻ. പ്രത്യേകിച്ച് ജീവിതത്തിൽ അങ്ങനെ വലിയ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പോണ വഴി പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരാളും ജന്മനാ ഇങ്ങനെ ആവുന്നില്ലല്ലോ. മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലേക്ക് പലരെയും എത്തിക്കുന്നത്. നമ്മുടെ ലിയോണും ഇപ്പം അദ്ദേഹം ആരോടും തുറന്നു പറയാത്ത അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടാവാം. കുളിക്കുന്ന സമയത്ത് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഭിത്തിയിൽ ചാരി നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ലൈഫിൽ എന്തൊക്കെയോ വലിയ നഷ്ടങ്ങൾ ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അത് മനസ്സിലൊതുക്കി മനസ്സ് കല്ലാക്കി ഇപ്പം ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ Léon എഴുന്നേറ്റ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നു. ഹിറ്റ്മാനായി പോയില്ലേ, ഏത് സാഹചര്യത്തിൽ എങ്ങനെ അടി വരുമെന്ന് പറയാൻ പറ്റൂല. ചാടാനും ഓടാനും അവിടെ ഇവിടെയും വലിഞ്ഞു കയറാനും പുൾ ഷോട്ട് അടിക്കാനും ഒക്കെ പറ്റണ്ടേ. അപ്പുറത്തെ മെറ്റിൽഡയുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, അനിയനുണ്ട്. മെറ്റിൽഡയ്ക്ക് ആകെ പോകെ ആ വീട്ടിൽ ഇഷ്ടമുള്ളത് അവളുടെ അനിയനെ മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് നമ്മുടെ കൊച്ചിനോട് ഒരുമാതിരി വല്ലാത്ത പെരുമാറ്റമാണെന്നേ. ഇവളെ ഇഷ്ടമല്ല. കാര്യം ഇവളുടെ അച്ഛൻ്റെ രണ്ടാം വിവാഹമാണ്. അച്ഛൻ തന്നെ ഇവളെ ശ്രദ്ധിക്കുന്നില്ല. പിന്നാണ് പുള്ളിയുടെ സെക്കൻഡ് വൈഫ്, പിന്നെ അവരുടെ മകള്. എല്ലാം കൊണ്ടും കൊച്ചിനൊരു നരക ജീവിതമാണ് അവിടെ. രാവിലെ തന്നെ മെറ്റിൽഡയുടെ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്റർ ഇവരെ ഫോൺ ചെയ്യുന്നുണ്ട്. പലരും പല തിരക്കുകളിലായതുകൊണ്ട് മെറ്റിൽഡ തന്നെയാണ് ഫോൺ എടുക്കുന്നത്. ഹെഡ് മാസ്റ്റർ ആണെന്ന് പറഞ്ഞതും മെറ്റിൽഡ ശബ്ദം കനപ്പിച്ച്, ആ ഇത് മെറ്റിൽഡയുടെ അമ്മയാണ്, എന്താണ് പറഞ്ഞു? ആ യെസ് ഹലോ, നിങ്ങൾ മെറ്റിൽഡ ഇവിടെ കൊണ്ട് ചേർത്തു, അവൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളുടെ കുട്ടിക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാൻ ഞങ്ങൾ ഉത്തരവാദികളാണ്, ശരിയാണ്, സമ്മതിക്കുന്നു. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുട്ടി സ്കൂളിൽ വരാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ കൊച്ചു സ്കൂളിൽ വന്നിട്ട് ഒരാഴ്ചയായി, അതിലെന്തെങ്കിലും പ്രോപ്പറായിട്ട് ചെയ്യാതെ നിങ്ങളുടെ കുട്ടിയുടെ സ്വഭാവം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ഹെഡ് മാസ്റ്റർ പറയുമ്പോൾ നമ്മുടെ കൊച്ച് അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അന്വേഷിക്കുന്ന കുട്ടി മരിച്ചുപോയി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ചില കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. എന്നാൽ മെറ്റിൽഡയുടെ കേസിൽ അങ്ങനെയല്ല. ഇവളുടെ വീട്ടുകാർക്ക് ഇവളെ പ്രോപ്പറായിട്ട് നോക്കാൻ വയ്യ. ഡെയിലി വീട്ടിൽ അടിയും വഴക്കും ബഹളവും ഒക്കെ. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കൊച്ചിനോട് മര്യാദയ്ക്ക് പെരുമാറുന്നില്ല. പിന്നെ അവർ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് സ്കൂളുകാരെ നന്നാക്കട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? കുറച്ച് സമയം അങ്ങോട്ട് കഴിഞ്ഞതും നമ്മുടെ ഹീറോ Léon രാവിലെ വർക്കൗട്ടൊക്കെ ചെയ്ത് റെഡിയായിട്ട് പുറത്തിറങ്ങി നേരെ പുള്ളിക്കാരനൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട്. തിയേറ്ററിൽ ആളൊന്നുമില്ല, എന്നാലും പുള്ളിക്കാരൻ സിനിമ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകാറുണ്ടോ? ഞാൻ പോകാറുണ്ട്. കാരണം എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും ഞാൻ കാണുന്ന എല്ലാ സിനിമയും കാണുന്ന ശീലമില്ല. ഇന്ത്യൻ മൂവീസൊക്കെ ആണെങ്കിൽ ഒരു 10 പേരെയും കൊണ്ടേ പോകാറുണ്ടെങ്കിലും മറ്റ് ഭാഷകളിലെ സിനിമകളൊക്കെ വരുമ്പോൾ ഒറ്റയ്ക്ക് പോയിരുന്ന് കാണേണ്ടി വരും. സ്റ്റിൽ ഞാനത് ഒത്തിരി എൻജോയ് ചെയ്യാറുണ്ട്. ഒറ്റയ്ക്ക് പോയിരുന്ന സിനിമ കാണുന്ന ഒരു പ്രത്യേക ഫീലാണ്. സിനിമയൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം തിരികെ വരുമ്പോൾ നമ്മുടെ മെറ്റിൽഡ അവിടെ നിൽപ്പുണ്ട്. കൊച്ചിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വന്ന് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അതോ ഇവിടെ ക്രീം എടുത്ത് തേച്ചതാണോ എന്തോ, വാട്ടവർ. അത് കണ്ട് നമ്മുടെ ഹീറോ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് കർച്ചീഫ് അവൾക്ക് കൊടുത്തു. അന്നേരം കൊച്ച് ഞാൻ സാധനം വാങ്ങാൻ കടയിൽ പോകുന്നുണ്ട്, നിങ്ങൾക്ക് പാല് വാങ്ങണമെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ ഹീറോയും ശരി എന്നുള്ള മട്ടിലങ്ങ് സമ്മതിച്ചു. ഇവൾ കടയിലേക്ക് പോയി. തുടർന്ന് ഏതാണ്ട് ഒരു ഉച്ച സമയമായപ്പോഴേക്കും സ്റ്റാനിൻ്റെ ആളുകൾ മെറ്റിൽഡയുടെ വീട്ടിലേക്ക് വരുന്നു. ഇന്നലെ സ്റ്റാൻ മെറ്റിൽഡയുടെ അച്ഛന് വാണിംഗ് കൊടുത്തിരുന്നല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് ഇവരുടെ ചരക്കിനകത്ത് കൃത്രിമം കാണിച്ചത് ആരാണെങ്കിലും കണ്ടുപിടിച്ചിരിക്കണമെന്ന്. ഇതുവരെ അങ്ങേരെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ കുടുംബത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കാനാണ് ഇവർ വന്നേക്കുന്നത്. സ്റ്റാനും കൂടെയുള്ളവരും കരുതി കൂട്ടിയായിരുന്നു. അധികം സമയമെടുത്തില്ല, അവരുടെ വീടിനകത്ത് ഇടിച്ചു കയറി അവിടെയുള്ള എല്ലാവരെയും ടപ്പ് ടപ്പെന്ന് വെടിവെച്ച് കൊന്നു കളഞ്ഞു. മെറ്റിൽഡയുടെ അച്ഛൻ, അമ്മ, അവളുടെ ചേച്ചി, അവളുടെ അനിയൻ ഉൾപ്പെടെ 4 പേരെ കൊന്നു. മെറ്റിൽഡയുടെ ഭാഗ്യത്തിന് അവൾ ഗ്രോസറി ഷോപ്പിൽ പോയിരുന്നത് കൊണ്ട് അവൾ മാത്രം രക്ഷപ്പെട്ടു. എന്നാലും ഇവന്മാർ ഈ വീട്ടിലുള്ള എല്ലാവരെയും കൊന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ മെറ്റിൽഡ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ട് കൊച്ചാകെ അങ്ങ് പേടിച്ചു. ഇപ്പോൾ വീട്ടിലോട്ട് ചെന്ന് കയറിയാൽ തന്നെയും ഇവർ ജീവനോടെ വെച്ചേക്കത്തില്ലെന്ന് മനസ്സിലാക്കി പുള്ളിക്കാരി നൈസായിട്ട് നമ്മുടെ ലിയോണിന്റെ റൂമിൻ്റെ അങ്ങോട്ട് ചെന്നു. രക്ഷപ്പെടാൻ വേറെ വഴിയില്ലായിരുന്നു. അകത്തുനിന്ന് Léon ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. കൊച്ചിങ്ങനെ ചെന്ന് നിൽക്കുന്നത് കണ്ട് ഇവളുടെ അവസ്ഥ മനസ്സിലാക്കി പുള്ളിക്കാരൻ ഇവളെ സഹായിക്കാൻ വേണ്ടി വീടിനകത്ത് കയറ്റി. ഈ മെറ്റിൽഡയുടെ ഫാമിലിയെ മൊത്തം ഇല്ലാണ്ടാക്കിയ സ്റ്റാൻ ആക്ച്വലി ഒരു പോലീസുകാരനാണ്.
പുള്ളിക്കാരൻ DEA ആണ്. ഈ പൊടി സാധനങ്ങളൊന്നും നഗരത്തിൽ വരാതെ തടഞ്ഞു നിർത്തേണ്ടത്, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആളാണ് ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അവർ മെറ്റിൽഡയുടെ വീട്ടിലെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കി വരുമ്പോൾ അതിൽ മെറ്റിൽഡയെ കണ്ടു. അതായത് ഇനിയും ഈ കുടുംബത്തിൽ ഒരാൾ ബാക്കിയുണ്ട്, ഈ പെൺകുട്ടിയെ കൂടി കൊല്ലണമെന്ന് തീരുമാനിച്ച് അവർ ആ പെൺകുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്. മെറ്റിൽഡ നമ്മുടെ ഹീറോയുടെ വീട്ടിലേക്ക് കയറി പോകുന്നത് ഉമാറുടെ കൂട്ടത്തിൽ ഒരുത്തൻ കണ്ടിട്ടുണ്ടായിരുന്നു. സംശയം തോന്നി അവൻ നമ്മുടെ ഹീറോയുടെ അപ്പാർട്ട്മെന്റ് അങ്ങോട്ട് നടന്നു വരുമ്പോൾ നമ്മുടെ ഹീറോ ഗണ്ണൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുവാണ്. എന്നാൽ കൃത്യസമയത്ത് എന്ത് വിചാരിച്ചിട്ടാണെന്ന് അറിയത്തില്ല, മെറ്റിൽഡ ഹീറോയുടെ വീട്ടിലുള്ള TV on ചെയ്തു. അതിൽ കാർട്ടൂൺ വെച്ചു. ആ ശബ്ദമൊക്കെ കേട്ടിട്ട് ഹീറോയുടെ അപ്പാർട്ട്മെന്റ് അടുത്തേക്ക് നടന്നു വന്നവൻ അങ്ങ് മാറിപ്പോയി. തൽക്കാലം രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നാലും പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ടെന്ന് പറയാറായിട്ടില്ല. മറ്റവന്മാർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ കുടുംബത്തിലൊരു പെൺകുട്ടി കൂടി ഉണ്ടെന്ന്. അവരവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തും. മെറ്റിൽഡ ആകെ വിഷമത്തിലാണ്. ഇത് കണ്ട് നമ്മുടെ ഹീറോ അവളുടെ അടുത്ത് ചെന്ന്, അത് പിന്നെ നിന്റെ അച്ഛൻ്റെ കാര്യം ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. എന്തിനാ നിങ്ങൾക്ക് വിഷമം? ഇന്നല്ലെങ്കിൽ നാളെ ആരുടെയെങ്കിലും കൈകൊണ്ട് അയാൾ തീരുമെന്ന് എനിക്കറിയായിരുന്നു. ഇനി ആരും അയാളെ കൊന്നില്ല, ഞാൻ തന്നെ അങ്ങനെ കൊന്നേനെ. ഓ, അപ്പം നീ നിന്റെ അമ്മയുടെ കാര്യം ഓർത്താ കരഞ്ഞേ? ഏയ്, അവരുടെ കാര്യം ഓർത്തൊന്നുമല്ല. ഈവൻ അവരെൻ്റെ അമ്മ പോലുമല്ല. അവരുടെ മോളുണ്ടല്ലോ, എൻ്റെ ഹാഫ് സിസ്റ്റർ, എന്നെ ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ കരയുന്നേ? എനിക്ക് ആ വീട്ടിൽ ഇഷ്ടമുള്ള ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ബ്രദർ. അവനൊരു കൊച്ചു കുഞ്ഞല്ലേ, അവനാകെ 4 വയസ്സല്ലേ ഉള്ളൂ. അവരെന്തിനാ അവനെ കൊന്നു കളഞ്ഞേ? അവൻ്റെ ശരിക്കുള്ള അമ്മ പന്നിയുടെ കണക്ക് സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിലും ഞാൻ അവന് ശരിക്കും ഒരു അമ്മയുടെ കൂട്ടായിരുന്നു. ഞാൻ അവനെ അങ്ങനെ നോക്കിയേ. ഇങ്ങനെയൊക്കെ മെറ്റിലിന്റെ കുറച്ചധികം ഓവറായിട്ട് രോഷത്തോടെയൊക്കെ സംസാരിച്ചപ്പോൾ, ആ നീ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ പറയണ കണക്ക് പന്നികൾ അത്ര മോശമൊന്നുമല്ല കേട്ടോ, മനുഷ്യരെക്കാളും ബെറ്റർ അവരാണ്. എൻ്റെ കിച്ചണിലൊരു പന്നിയുണ്ട്, ചെളി അഴുക്കൊന്നും പുരണ്ട് കിടക്കുന്ന ടൈപ്പല്ല, നല്ല വൃത്തിയായിട്ട് അവനോട് ഇരിപ്പുണ്ട്. നിനക്ക് അവനെ കാണണ്ടേ എന്ന് പറഞ്ഞ് നമ്മുടെ Léon ഓടിച്ചെന്ന് ഒരു പന്നിയുടെ പാവ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇവളെ കളിപ്പിക്കുന്നു. I mean കൊച്ചിൻ്റെ മൂടൊന്ന് ഓക്കെ ആക്കാൻ ശ്രമിക്കുന്നു. അതിൽ പുള്ളി വിജയിക്കുന്നുണ്ട്. മെറ്റിൽഡ ഒന്ന് ഓക്കെ ആയി വന്നു. Then Matilda ഇദ്ദേഹത്തിന്റെ ബാഗ് ഒന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറേ ഗൺസ് അങ്ങനെയുള്ള വെപ്പൺസ് ഒക്കെ. എന്താ ഇതൊക്കെ? എന്താ ശരിക്കും നിങ്ങളുടെ ജോലി എന്താ? അതിന് Léon താനൊരു ക്ലീനർ ആണെന്നാണ് പറയുന്നത്. You mean നിങ്ങളൊരു ഹിറ്റ്മാൻ ആണോ? ആളുകളെ കൊല്ലുവോ? കൊന്നിട്ടുണ്ട്. പെണ്ണുങ്ങളെയും കൊല്ലില്ല, കുട്ടികളെയും കൊല്ലില്ല. അതാണ് എൻ്റെ റൂൾസ്, എനിക്ക് ഞാൻ തന്നെ വെച്ച റൂൾസ്.
ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ?
ഓക്കെ, എൻ്റെ ഫാമിലിയെ മൊത്തം കൊന്നു കളഞ്ഞ അവന്മാരെയൊക്കെ തീർക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്ര പൈസ വേണം? Léon ഒരു തലയ്ക്ക് 5 ഗ്രാൻഡ് വെച്ച് വേണമെന്ന് പറഞ്ഞു. മെറ്റിൽഡയുടെ അടുത്ത് അത്രയൊന്നും കൊടുക്കാനില്ലല്ലോ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഈ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാം, ഫുള്ള് ക്ലീൻ ചെയ്യാം. അതിന് പകരമായിട്ട് നിങ്ങളുടെ ജോലി എന്നെ പഠിപ്പിക്കണം. എനിക്ക് നിങ്ങളെ പോലെ ആവണം. എൻ്റെ ബ്രദറിനെ കൊന്നു കളഞ്ഞ അവന്മാരോട് എനിക്ക് പ്രതികാരം ചെയ്യണം. Léon സമ്മതിച്ചില്ല. എങ്ങനെ സമ്മതിക്കും? പ്രായപൂർത്തി പോലും ആയിട്ടില്ലാതെ ഈ പെണ്ണിനെ ഇതൊക്കെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ കൊച്ചിപ്പോഴത്തെ ആവേശത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. ഇവളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുതലെന്ന് അവനറിയാം. നീ ഇപ്പോൾ പോയി റെസ്റ്റ് എടുക്ക്, നിനക്കിപ്പോൾ അത്ര നല്ല ദിവസമല്ല, നാളെ നമുക്ക് സംസാരിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൊച്ചിനെ കിടത്തി ഉറക്കെങ്കിലും രാത്രി ഒരു പരുവമായപ്പോൾ ഇവൻ്റെ മനസ്സ് മാറി. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എന്തിനാണ് ഇവളെയൊക്കെ കൂടെ നിർത്തുന്നതെന്ന് വിചാരിച്ചിട്ട് ഗണ്ണെടുത്ത് നമ്മുടെ കൊച്ചിനെ കൊല്ലാനായിട്ട് Léon വരുന്നുണ്ട്. എന്നാൽ പുള്ളിക്ക് ഇവളെ അങ്ങനെ അങ്ങ് കൊന്നു കളയാൻ സാധിച്ചില്ല. ശേഷം അടുത്ത ദിവസം രാവിലെ എണീറ്റ് നമ്മുടെ കൊച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ലിയോണിൻ്റെ അടുത്ത് ഒരു പേപ്പറിൽ എന്തൊക്കെയോ എഴുതി കൊണ്ട് കൊടുത്തു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവൾക്കൊരു ക്ലീനർ ആവണമെന്ന്, അതായത് ഇവൾക്കും ഒരു ഹിറ്റ്മാൻ ആവണമെന്ന്. മെറ്റിൽ അവളെ കരിയർ ചൂസ് ചെയ്തു. ഇനി ഇങ്ങനെ ആയിരിക്കണം, ലിയോണിൻ്റെ കൂടെ ഇവളെയും കൂട്ടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. Léon സമ്മതിച്ചില്ല. ഉടനെ കൊച്ച് അടുത്ത നമ്പർ ഇട്ടു. പ്രൊഫഷണൽ കില്ലേഴ്സ് ആയിട്ടുള്ള ബോണിയും സിൽഡയും ഒക്കെ കൂടെ ആളെ വെച്ചാണല്ലോ വർക്ക് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് വർക്ക് ചെയ്താൽ മതിയോ? നിങ്ങളുടെ കൂടെ ആൾ വേണ്ടേ? എൻ്റെ മെറ്റിൽഡ ഒന്ന് നിർത്ത്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? ഇന്നലെ ഞാനല്ലേ നിന്റെ ജീവൻ രക്ഷിച്ചേ, ആ ഒരു നന്ദിയെങ്കിലും കാണിക്ക്. യാ നിങ്ങളാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്, അതുകൊണ്ട് തന്നെ നിങ്ങളാണ് ഇതിന് റെസ്പോൺസിബിൾ. ഞാൻ എൻ്റെ കരിയർ ഇങ്ങനെ ആവണമെന്ന് ചൂസ് ചെയ്തു, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ മിസ്റ്റർ. ഇന്നലെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊല്ലാനിട്ട് കൊടുക്കായിരുന്നല്ലോ, നിങ്ങൾ എന്നെ രക്ഷിച്ചു, അപ്പോൾ ഇനി നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ടും Léon സമ്മതിക്കുന്നില്ലെന്നായപ്പോൾ മെറ്റിൽഡ അവിടെ ഇരുന്ന് ഇവൻ്റെ ഗൺ എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് കുറേ തവണ അങ്ങ് ഷൂട്ട് ചെയ്തു. കണ്ടില്ലേ, എനിക്കിതൊക്കെ യൂസ് ചെയ്യാൻ അറിയാം, ഇനി കറക്റ്റായിട്ട് എയിം ചെയ്യുന്ന എങ്ങനെ അങ്ങ് പഠിപ്പിച്ചാൽ മതി. Léon അന്തം വിട്ട് കുന്തം വിഴുങ്ങുപോലൊരു ഇരിപ്പുണ്ട്. പുല്ലിത് വലിയ തൊല്ലയായല്ലോ, അന്താരാഷ്ട്ര ഭീകരന്മാരെ തീർത്തപ്പോൾ പോലും ഇത്രയും തൊല്ലയുണ്ടായില്ല. ഈ കുരിപ്പ് ഇത് ഒരുമാതിരി അങ്ങ് വട്ടാക്കുന്നില്ല.
മറ്റു വഴിയില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും ലിയോണും അങ്ങ് സമ്മതിച്ചു. മറ്റു വഴിയില്ലാത്തതുകൊണ്ട് ഇത്രയും നാൾ ജീവിച്ച അപ്പാർട്ട്മെന്റ് വിട്ട് മറ്റൊരിടത്തേക്ക് പോകേണ്ട അവസ്ഥയുമായി. പോകുന്ന വഴിയിൽ കൊച്ചിനെ പിടിച്ച് പ്രത്യേകം ഉപദേശിക്കുന്നുണ്ട്, മെറ്റിൽഡ ഇപ്പം നീ ചെയ്തതിൻ്റെ കൂട്ട് ഇനി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്റെ തല അടിച്ച് പൊളിക്കും. അതിന് മെറ്റിൽഡ ഓക്കെ മനസ്സിലായി, നീ നേരത്തെ ചെയ്തതിനോട് ചുമ്മാ തൊര തൊര ഷൂട്ട് ചെയ്യുന്നതല്ല അതിൻ്റെ രീതി, പ്രൊഫഷണൽസ് അങ്ങനെയല്ല ചെയ്യുന്നത്. മെറ്റിൽഡ വീണ്ടും തലയാട്ടിക്കൊണ്ട് ഓക്കെ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്ത് പറഞ്ഞാലും ഈ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്കണം. നമ്മുടെ കൊച്ചു പിന്നെയും അതേപോലെ തലയാട്ടിക്കൊണ്ട് ഓക്കെ നിർത്തിയിരിക്കും സർ. രണ്ടാളും അടുത്ത ഹോട്ടലിൽ ചെന്നു. അവിടെ ചെന്ന് റൂം എടുക്കാൻ നേരം അവിടെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. പാവം നമ്മുടെ Léon എഴുത്തും വായനയൊന്നും അറിഞ്ഞൂടാ, കുറച്ചൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാലും ഫോം ഫില്ല് ചെയ്യാനുള്ള എഞ്ചിനീയറിംഗ് ഒന്നും പുള്ളിക്കാരൻ പഠിച്ചിട്ടില്ലേ. ഏതായാലും മെറ്റിൽഡ കൂടെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരി ഫോമിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി അങ്ങനെ ഹോട്ടലിൽ റൂം എടുത്തു. ഇവിടെ വെച്ച് Léon മെറ്റിൽഡയോട് അവളുടെ പ്രായം ചോദിക്കുമ്പോൾ അവൾ 18 വയസ്സായി എന്നാണ് പറയുന്നത്. എവിടെ ഇവളെ കണ്ടാൽ 18 വയസ്സായ പോലെ ഉണ്ടോ? ഒന്നുമില്ല, വെറുതെ തട്ടിവിട്ടതാണ്. മെറ്റിൽഡയ്ക്ക് ഇപ്പോൾ എങ്ങനെയാണെങ്കിലും ഇവനെ പോലെ ആയേ പറ്റുള്ളൂ, ഇവനെ പോലെ ഒരു ക്ലീനർ ആയേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചതുകൊണ്ട് Léon അങ്ങേർക്ക് മിഷനൊക്കെ അറേഞ്ച് ചെയ്തെടുക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്ന് റൈഫിൽ വാങ്ങിക്കൊണ്ട് വരും. ദൂരെ വലിയ വലിയ കെട്ടിടങ്ങളിലൊക്കെ മുകളിലിരുന്ന് ഓരോരുത്തരെ എയിം ചെയ്ത് ഷൂട്ട് ചെയ്യുന്നതാണ് ഇവളെ ആദ്യം പഠിപ്പിക്കുന്നത്. കാരണം ദൂരത്തിലിരുന്ന് ഷൂട്ട് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്, അടുത്ത് ചെന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെയല്ല. അതുകൊണ്ട് ആദ്യം റൈഫിലിൽ നിന്ന് തുടങ്ങണം, പിന്നെ പിന്നെ ചെറിയ ചെറിയ ഗൺസിലേക്ക് മാറണം. ഏറ്റവും ലാസ്റ്റായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത് കത്തി ഉപയോഗിച്ചുള്ള ഫൈറ്റ് ആയിരിക്കും. കത്തിയൊക്കെ ഉപയോഗിച്ചുള്ള ഫൈറ്റാണ് ഏറ്റവും അധികം റിസ്ക്കും. ഇപ്പോൾ ഇരുവരും വലിയൊരു കെട്ടിടത്തിന് മുകളിലാണ്. മെറ്റിൽഡയുടെ കയ്യിൽ ഗണ്ണിന്റെ ഫുൾ കൺട്രോൾ കൊടുത്തു. ആ പാർക്കിലുള്ള ദൂരെ കാണുന്ന പാർക്കിലുള്ള ആരെ വേണേലും ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കോപ്പിൻ്റെ അവിടുത്തെ ക്യാപ്പ് നേരത്തെ മാറ്റരുത്, കാരണം അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സൺലൈറ്റ് റിഫ്ലക്റ്റ് ആവും, ദൂരെ നിൽക്കുന്ന ആളുകൾക്ക് ഇവരെ കാണാൻ പറ്റും. ഓൾസോ ബ്രൈറ്റർ ആയിട്ടുള്ള ഡ്രസ്സൊന്നും ധരിക്കരുത്, ഇവരെ അധികം ആരും ശ്രദ്ധിക്കരുത്, ആ രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മറ്റുള്ള ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദൂരെ പാർക്കിലൂടെ ഒരു VIP ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അയാൾക്ക് ചുറ്റും കുറേ സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അങ്ങേരെ തന്നെ ഷൂട്ട് ചെയ്തേക്കാന്നുള്ള മട്ടിൽ മെറ്റിൽഡയും റെഡിയായി കറക്റ്റ് അങ്ങേരെ തന്നെയും ചെയ്തു. Léon പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കൃത്യമായി കേട്ട് മനസ്സിലാക്കി പാർക്കിലൂടെ പോയ ആ VIP-നെ ഇവള് ഷൂട്ട് ചെയ്തു. വെറുതെ ഒരാളെ കൊന്നുകളഞ്ഞോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ആക്ച്വലി അതൊരു ഫേക്ക് ബുള്ളറ്റ് ആയിരുന്നു. ഫേക്ക് ബുള്ളറ്റ് വെച്ച് ഒരുത്തനെ ഷൂട്ട് ചെയ്തപ്പോഴത്തേക്ക് കൊച്ചിന് ആവേശം കൂടി. ഇനി നമുക്ക് റിയൽ ബുള്ളറ്റ് യൂസ് ചെയ്താലോ? അടങ്ങടങ്ങ്, റിയൽ യൂസ് ചെയ്യാൻ സമയമാകുമ്പോൾ പറയാം. പിന്നീട് അങ്ങോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് Léon ഓരോരോ കാര്യങ്ങൾ മെറ്റിൽഡയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കും. മെറ്റിൽഡയും നേരത്തെ പറഞ്ഞിരുന്ന പോലെ ലിയോണിൻ്റെ വീടൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നു. വീട് ക്ലീനിങ് പരിപാടിയെല്ലാം ഇവളാണ്. വീട് മീൻസ് ലിയോണിന് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, അവരിപ്പോൾ താമസിക്കുന്ന ഹോട്ടൽ, അവരുടെ റൂം Léon ചെയ്യുന്ന പോലെയൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. I mean workout ചെയ്യിപ്പിക്കുന്നതാണെങ്കിലും അദ്ദേഹം കഴിക്കുന്ന ഫുഡാണെങ്കിലും പുള്ളിക്കാരൻ ഒരുപാട് പാല് കുടിക്കുകയും, milk is the secret of their energy. അതിപ്പോൾ മെറ്റിൽഡയ്ക്ക് പാല് വേണ്ടെന്ന് പറഞ്ഞാലും പുള്ളി നിർബന്ധിച്ച് കുടിപ്പിക്കും. എഴുത്തും വായനയും അറിയാത്ത ലിയോണിനെ എഴുതാനും വായിക്കാനും ഒക്കെ അവൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ള പല പല ഗെയിംസിലൂടെ ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ ദൃഢമാക്കി കൊണ്ടുവരുവാണ്. പല പല ആക്ടേഴ്സിൻ്റെ ഒക്കെ കൂട്ട് വേഷമിട്ട് ഇദ്ദേഹത്തിന് മുന്നിൽ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കും. ഈ പുള്ളിക്കാരൻ ഇതൊന്നും അറിഞ്ഞൂടാ, ഈവൻ ചാർലി ചാപ്ലിനെ പോലും അറിഞ്ഞൂടാ. Léon ആകെ പോകെ 4 ഗ്യാങ്സ്റ്റേഴ്സിനെ അറിയാം. ഇങ്ങനെ മുന്നിൽ ചെന്ന് ചാർലി ചാപ്ലിൻ്റെ കൂട്ടൊക്കെ ആക്ട് ചെയ്താൽ വല്ല കാര്യമുണ്ടോ? അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകെ പോകെ നമ്മുടെ മെറ്റിൽഡയ്ക്ക് ലിയോണിനോട് പ്രേമമായെന്നേ. ഇവനെ കാണുമ്പോൾ അവളുടെ അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം ഉണ്ടാവുന്നു. ശരിക്കും ആരോടെങ്കിലും ഇഷ്ടം തോന്നുമ്പോൾ ഇങ്ങനെ അടിവയറ്റിൽ മഞ്ഞ് വീണ പോലെയൊക്കെ തോന്നും. എന്തോ എന്തോ Léon കേട്ട പാടെ നോ പറഞ്ഞു. അറ്റ് the same time തന്നെ ആൾക്ക് ഇതൊട്ടും ശരിയാവില്ലെന്നുള്ളൊരു ഫീലും വരുന്നുണ്ട്. ആളുടെ ഇപ്പോഴത്തെ രീതികളൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ ആളുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ആളെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്ന ആ കാര്യം പ്രേമവുമായി ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു. അന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഇതുവരെ അദ്ദേഹത്തിന് മൂവ് ഓൺ ചെയ്തു വരാൻ പറ്റിയിട്ടില്ല.
എങ്ങനെ പറ്റും? നിങ്ങൾ തന്നെ പറ, ആത്മാർത്ഥമായിട്ട് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമോ? ഈവൻ അവരിട്ടിട്ട് പോയാലും അവർക്ക് നല്ലത് മാത്രം വന്നാൽ മതി എന്ന് ആലോചിച്ചിരിക്കും. ലിയോണിന്റെ പാസ്റ്റിലും ഇങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തം. മെറ്റിൽഡ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഒരുമാതിരി അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്. എന്തൊക്കെയോ വിചാരിച്ചു Léon അവിടുന്ന് പുറത്തു പോയി. നമ്മുടെ മെറ്റിൽഡ താഴെ റിസപ്ഷനിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന ആളോട് ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചു വരുന്ന കൂട്ടത്തിൽ ഇവളൊന്നും ചിന്തിക്കാതെ അങ്ങേരോട് പറയും ഇവളുടെ കൂടെയുള്ള Léon ഇവളുടെ അച്ഛനൊന്നുമല്ല, ഇവളുടെ ലവറാണെന്ന്. സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് സംശയം തോന്നുമല്ലോ, ഇത്രയും ചെറിയ കൊച്ച് ഇവളുടെ അച്ഛനാവാൻ പ്രായമുള്ള ആ വ്യക്തിയെ പ്രേമിക്കുന്നെന്നാ. Then Matilda അവിടുന്ന് നേരെ ഇവരുടെ പഴയ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അവിടെ പോലീസൊക്കെ കാവൽ നിൽക്കുന്നുണ്ടെങ്കിലും വിദഗ്ധമായി അവരെ പറ്റിച്ച് ഇവൾ വീടിനകത്ത് കയറി. വീട്ടിലുണ്ടായിരുന്ന ഒരു പാവ എടുത്തു. കൂടാതെ വീട്ടിൽ ഇവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന കുറേ പണവും എടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പോലീസ് അധികാരികളും സ്റ്റാനും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ വീട്ടിൽ ഷൂട്ടൗട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്റ്റാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പുള്ളിക്കാരൻ DEA ആയതുകൊണ്ട് പുള്ളിക്കാരനോട് എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കാണ് മറ്റു പോലീസുകാർ. അവനും അവന് പ്രശ്നം വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഈ കുടുംബത്തിലെ മെയിൻ ആളൊരു സപ്ലയർ ആയിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങേര് ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയോണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അങ്ങേരെ അറ്റാക്ക് ചെയ്ത് കൊല്ലേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റോറി അങ്ങ് ഉണ്ടാക്കി പറഞ്ഞു. സ്റ്റാൻ അവിടുന്ന് തിരികെ പോകുമ്പോൾ നമ്മുടെ മെറ്റിൽഡയും ഒരു ടാക്സി പിടിച്ച് അങ്ങേരുടെ കാറിനെ ഫോളോ ചെയ്ത് ചെല്ലുന്നു. സ്റ്റാൻ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അങ്ങേരെ ഇല്ലാതാക്കുകയാണല്ലോ കൊച്ചിന്റെ ഉദ്ദേശം. ശേഷം Léon ഇവൾ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ ചെന്നു. നേരത്തെ പുറത്തു പോയിരുന്ന Léon ഇവൾക്കൊരു സമ്മാനമൊക്കെ ആയിട്ടാണ് തിരിച്ചു വരുന്നത്. ഒരു പുതിയ ഡ്രസ്സൊക്കെ കൊച്ചിന് വേണ്ടി വാങ്ങിയിട്ടുണ്ട്. മെറ്റിൽഡയ്ക്ക് ആ ഡ്രസ്സ് ഇട്ട് നോക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. ഹോട്ടലിലെ ആളുകളൊന്നും ഇവരെ രണ്ടുപേരെ അവിടുന്ന് പുറത്താക്കി. അല്ല പിന്നെ ഇത്തിരിയുള്ള കൊച്ചുമായിട്ട് പ്രേമത്തിലാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? മെറ്റിൽഡയുടെ വാവിട്ട സംസാരം കാരണം ഉള്ള കിടപ്പിടം പോയി. ഇനിയിപ്പോൾ പുതിയ സ്ഥലം കണ്ടുപിടിക്കണം. പുതിയ ഹോട്ടലിൽ ചെന്ന് റൂമൊക്കെ എടുത്തു. Léon കുളിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ കൈയും ശരീരമൊക്കെ മുറിഞ്ഞിരിക്കുന്നത് കാണാം. നേരത്തെ പുള്ളിക്കാരൻ പുറത്തു പോയത് ആരെയോ തീർക്കാൻ വേണ്ടിയാണ്, അതിനിടെ പറ്റിയതാണ്. ഇവൻ ഓരോരോ ഡ്യൂട്ടികൾ പിടിച്ചു കൊടുക്കുന്ന ഒരാളുണ്ട്, ടോണി. അദ്ദേഹം എന്ത് പറയുന്നോ അത് നമ്മുടെ ഹീറോ ചെയ്തിരിക്കും. Léon ടോണിയുമായി നല്ല ബന്ധമാണ്. ഇരുവരും ഒരുപാട് നാളായി ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പം നമ്മുടെ മെറ്റിൽഡ അവളുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പണം മുഴുവൻ ലിയോണിന് കൊടുത്തിട്ട് എൻ്റെ കുടുംബത്തെ മുഴുവൻ കൊന്ന അവന്മാർ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരെ ഇല്ലാതാക്കണം. എന്നാൽ Léon ആ പണം വാങ്ങാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന് പറ്റില്ലെന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റത്തില്ല, റിവഞ്ച് എടുക്കുന്നത് എനിക്ക് ശീലമില്ല. പിന്നെ നിനക്കവരെ കൊന്നേ പറ്റുന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ഗണ്ണുണ്ടല്ലോ, ദാ നിന്റെ ഗണ്ണ് വെച്ച് നീ അവരെ കൊന്നു. എന്തൊക്കെ പറഞ്ഞാലും പറ്റത്തില്ല, തൻ്റെ ബ്രദറിനെ കൊന്നവരെ കൊന്നേ പറ്റൂന്ന് മെറ്റിൽഡ ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുമ്പോൾ മെറ്റിൽഡ നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയാൽ നിന്റെ ജീവിതകാലം മുഴുവൻ നിനക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഈ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാക്കാൻ പോലും പറ്റണമെന്നില്ല. വേണ്ട, എനിക്കൊന്നും മനസ്സിലാക്കണ്ട. എനിക്കിപ്പോൾ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ലവ് ഓർ ഡെത്ത്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എനിക്ക് അവന്മാരെ ഇല്ലാണ്ടാക്കിയേ പറ്റൂ. എന്തൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം സമ്മതിക്കുന്നില്ല. ഇപ്പോൾ മെറ്റിൽഡ ആ ഗണ്ണെടുത്ത് അതിൽ ലോഡ് ചെയ്ത് അവളുടെ തലയ്ക്ക് നേരെ തന്നെ ചൂണ്ടി. എന്നെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ജീവിതം ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചേക്കാം എന്നും പറഞ്ഞ് മറ്റൊന്നും ആലോചിക്കാതെ അവൾ ട്രിഗർ അമർത്തുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും Léon ഗണ്ണ് പിടിച്ച് മാറ്റിയിരുന്നു. ഇങ്ങനെയൊക്കെ ആയതോടെ നമ്മുടെ Léon മെറ്റിൽഡനെ ടോണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇനിയും ഇവളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ടല്ലോ, മുന്നോട്ടുള്ള ഓരോ മിഷൻസിൽ ഇവളെ കൂടെ ഭാഗമാക്കാം. Léon എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൾ കൂടെ പഠിപ്പിച്ചു കൊടുക്കാം. അത് ടോണി ഒന്ന് അറിയിക്കാൻ വേണ്ടി പോയതാണ്. തുടർന്ന് അങ്ങോട്ട് ലിയോണിന് കിട്ടുന്ന ജോലികളിൽ മെറ്റിൽഡയും ഭാഗമാകുന്നു. ആരെയാണോ കൊല്ലേണ്ടത് അവരുടെ വീടിൻ്റെ അവിടെ ചെന്ന് പുറത്താരാ നിൽക്കുന്നതെന്ന് അകത്തു നോക്കിയാൽ കാണാൻ പറ്റാത്ത വിധം ഗമ്മൊക്കെ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് മെറ്റിൽഡനെ കൊണ്ട് തന്ത്രപരമായി സംസാരിപ്പിച്ച് അകത്തുള്ള ആളെ കൊണ്ട് വാതിൽ തുറപ്പിക്കും. പിന്നെന്താ സംഭവിക്കുന്നത് പ്രത്യേകം പറയണ്ടല്ലോ, Léon അകത്ത് കയറി തീർക്കേണ്ടവനെ തീർക്കും. നേരത്തെ ദൂരെ കെട്ടിടത്തിന് മുകളിൽ നിന്നൊക്കെ ആളുകളെ ഷൂട്ട് ചെയ്യുന്നതല്ലേ ഇദ്ദേഹം ഇവളെ പഠിപ്പിച്ചിരുന്നുള്ളൂ. ഇപ്പം ഇത്രയും അടുത്ത് നിന്ന് ഓരോരുത്തരെ ഷൂട്ട് ചെയ്യാൻ അവളെ പഠിപ്പിക്കുന്നു. ഇപ്പോഴും മെറ്റിൽഡയുടെ കയ്യിൽ ഫേക്ക് ബുള്ളറ്റ് തന്നെയാണ്. പുള്ളിക്കാരി ജസ്റ്റ് ഷൂട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുവാണ്. Léon തന്നെയാണ് ഒറിജിനൽ ബുള്ളറ്റ് യൂസ് ചെയ്ത് അവരെ കൊന്നു കളയുന്നത്. ആൻഡ് അവന്മാരൊക്കെ സപ്ലൈ ചെയ്യുന്ന പൊടി ഐറ്റംസ് ഒക്കെ നമ്മുടെ മെറ്റിൽഡ കത്തിച്ച് കളയുന്നുണ്ട്. Léon അവന് തന്നെ വെച്ച റൂൾ ഉണ്ടല്ലോ, വുമണിനെയും ചിൽഡ്രനെയും അറ്റാക്ക് ചെയ്യരുത്, അവർക്കൊന്നും പറ്റരുതെന്ന്. ഇവന്മാരൊക്കെ സപ്ലൈ ചെയ്യുന്ന പൊടി സാധനങ്ങളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ഇൻഡയറക്ട്ലി ആണെങ്കിലും വുമണിനെയും ചിൽഡ്രനെയും ഒക്കെയാണ് അഫക്ട് ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ചാൻസ് എടുക്കണ്ട, ഇവന്മാരെ കൊല്ലുന്ന കൂട്ടത്തിൽ ഈ സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളഞ്ഞേക്കാവുന്ന മെറ്റിൽഡ.
പിന്നെ പിന്നെ Léon ആരെയൊക്കെ തീർക്കാൻ പോകുന്നു അതിലൊക്കെ മെറ്റിൽഡയും ഭാഗമാകുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവൾക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഒരിക്കലും ഒരുത്തനെ കൊല്ലാൻ പോയപ്പോൾ ഇവർ പ്രതീക്ഷിച്ച പോലെ ഇവരുടെ പ്ലാൻ ഏറ്റില്ല. അവൻ അകത്തുനിന്ന് പുറത്തേക്ക് ഷൂട്ട് ചെയ്തു. ഉടനടി Léon മെറ്റിൽഡെ പിടിച്ച് മാറ്റിയിട്ട് അവൾക്ക് പുതിയൊരു ട്രിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ റിംഗ് ട്രിക്ക് യൂസ് ചെയ്യേണ്ടതെന്ന്. എന്താണെന്ന് വെച്ചാൽ അവനെ ഷൂട്ട് ചെയ്ത് തീർക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഗ്രനേഡിന്റെ പിൻ കണക്ട് ചെയ്തിരിക്കുന്ന റിംഗ് ഉണ്ടല്ലോ, അതായത് ഗ്രനേഡിന്റെ പിൻ, അത് വലിച്ചൂരിട്ട് ഗ്രനേഡ് എടുത്ത് അകത്തിട്ട് അവനെ അങ്ങനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണമെന്ന്. ഇതാണ് ഇദ്ദേഹത്തിന്റെ റിംഗ് ട്രിക്ക്. എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ റിംഗ് ട്രിക്ക് യൂസ് ചെയ്തോണമെന്ന് പറഞ്ഞു കൊടുത്തു. ഈ ഒരു ഇൻസിഡന്റ് ചെയ്യുന്ന തലനാരിഴയ്ക്കാണ് നമ്മുടെ ലിയോയും മെറ്റിൽഡയും രക്ഷപ്പെടുന്നത്. ജോലി ഇങ്ങനെ ആയിപ്പോയില്ലേ, ഏത് നിമിഷവും എന്ത് വേണേലും സംഭവിക്കാം. ഇങ്ങനെ ആയതോടെ Léon ടോണിയുടെ അടുത്ത് ചെന്ന്, അത് ടോണി എനിക്ക് നിങ്ങളുടെ സഹായം വേണം, വേറൊന്നുമല്ല, ഇഫ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പണമൊക്കെ ഇല്ലേ അത് മുഴുവൻ ആ കൊച്ചിന് കൊടുത്തേക്കണം, അവൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത്, അവളെ നോക്കിക്കോണം. ടോണിക്ക് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന് ടോണിയെയും വിശ്വാസമാണ്. ടോണിയും ഇദ്ദേഹം പറഞ്ഞ പോലെ സമ്മതിച്ചു. ഹീറോ അടുത്തതായി ചെയ്യാൻ പോകുന്ന മിഷനിൽ റിസ്ക് വളരെ കൂടുതലാണ്. സോ മെറ്റിൽഡയെ കൊണ്ടുപോകുന്നില്ല. അന്നേ ദിവസം മെറ്റിൽഡ ഇങ്ങനെ പുറത്തിരിക്കുന്ന സമയം അവിടെ ജീവിക്കുന്ന കുറേ പിള്ളേർ ഇവളുടെ അടുത്ത് വന്ന്, ഹലോ പുതിയതാണോ മോളെ, ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിലും കളിക്കണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് കാശ് തരണം, $10 ഒരു മാസം. ഉടൻ മെറ്റിൽഡയും അവളുടെ പക്കലുണ്ടായിരുന്ന പൈസ എടുത്ത് പിള്ളേർക്ക് കൊടുത്തിട്ട്, ദേ ഇതിൽ നിങ്ങൾ ചോദിച്ചാലും കൂടുതലുണ്ട്, എനിക്ക് മനസ്സമാധാനമായിട്ടൊന്ന് ചിന്തിക്കണം, ഇവിടെ നിന്ന് മാറിപ്പോയി അപ്പുറത്തെങ്ങാനും പോയി കളിക്ക്. പിള്ളേർ അവിടെ നിന്ന് മാറിപ്പോയി. ഇവൾ എന്താണ് ഇത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നതെന്നോ, ഇവളുടെ അനിയനെ കൊന്നു കളഞ്ഞ അവന്മാരെ ഇല്ലാണ്ടാക്കുക, അത് തന്നെ. അതിന് പുള്ളിക്കാരി പുള്ളിക്കാരിയുടേതായിട്ടൊരു പ്ലാൻ പ്രിപ്പയർ ചെയ്ത് നേരെ അവനെ കൊല്ലാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. ഒരു ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞ് വില്ലൻ്റെ അടുത്തോട്ട് കയറി അങ്ങ് ചെന്നേ. സ്റ്റാനിന് മനസ്സിലാവാതിരിക്കുമോ, ഇവള് ലിയോണിന്റെ കൂടെ നടന്ന് എന്തൊക്കെയോ പഠിച്ചെന്ന് വെച്ച് ഇവള് പ്രോ ആയിട്ടൊന്നുമില്ലല്ലോ, ഒരു കാര്യമില്ലാതെ ഇപ്പം അങ്ങോട്ട് കയറി ചെന്ന് പെട്ട്. സ്റ്റാനും ഇവളോട് നീ ആർക്ക് വേണ്ടിയാ വന്നേ, നിന്നെ ആരാ അയച്ചേ, അതല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ വന്നതാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ഇവളും സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവളുടെ കുടുംബത്തെ ഇവൻ ഇല്ലാണ്ടാക്കി, ഇവളുടെ ബ്രദറിനെ കൊന്നു കളഞ്ഞു, അതിന് പ്രതികാരം ചോദിക്കാൻ വന്നതാണെന്നൊക്കെ. സ്റ്റാനിന്റെ മുന്നിൽ കരയാതെ പിടിച്ചിരിക്കാൻ പോലും അവളെ കൊണ്ട് പറ്റുന്നില്ലെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ആവേശത്തിന് പുറത്തെടുത്ത് ചാടിയും പോയി ഇപ്പോൾ അവൻ ഇവളെ കൊല്ലുമെന്നുള്ള അവസ്ഥയിലായി കാര്യങ്ങളൊക്കെ. സ്റ്റാൻ മെറ്റിലിനെ കൂടെ അവളുടെ ബ്രദറിൻ്റെ അടുത്തേക്ക് അയച്ചേക്കാന്നൊക്കെ പറഞ്ഞ് അവളെ കൊല്ലാൻ തുടങ്ങുമ്പോൾ വേറൊരുത്തൻ അങ്ങോട്ട് കയറി വന്ന് സ്റ്റാൻ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ മാൽക്കിനെ ഒരുത്തൻ കൊന്നു കളഞ്ഞു, എവിടുന്ന് വന്നവനെ എങ്ങനെ ഒന്നും അറിയത്തില്ല, മാൽക്കിനെയും കൂടെയുള്ളവരെ എല്ലാം അവൻ ഇല്ലാണ്ടാക്കി. ഈ പറഞ്ഞ മാൽക്കിനെയും കൂടെയുള്ളവന്മാരെയും, അതായത് ഈ സ്റ്റാൻഡ് ആളുകളെ ഇല്ലാണ്ടാക്കിയത് മറ്റാരുമല്ല, നമ്മുടെ ഹീറോ തന്നെയാണ്. ഹീറോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മിഷൻ അതായിരുന്നു. ഇതറിഞ്ഞതും സ്റ്റാൻ ഒരുമാതിരി അങ്ങ് വല്ലാണ്ടായി. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മുടെ മെറ്റിൽ രക്ഷപ്പെട്ടു എന്ന് പറയാം. രക്ഷപ്പെട്ടു എന്നല്ല, പുള്ളിക്കാരിയെ പിടിച്ചു വെച്ചേക്ക്, പിന്നെ ഇവളുടെ കാര്യം നോക്കാവുന്നതായി. സ്റ്റാനിന്റെ ആളുകളെയൊക്കെ കൊന്നു കഴിഞ്ഞ് തിരികെ വീട്ടിൽ ചെന്ന് നമ്മുടെ ഹീറോ മെറ്റിൽഡ അവിടെ അദ്ദേഹത്തിന് വേണ്ടി എഴുതി വെച്ചിരുന്ന കത്ത് കണ്ടു. ഇവൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അതിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മെറ്റിൽഡ തേടി DEA ഓഫീസിൽ വന്ന് ഇവളെ പിടിച്ചു വെച്ചിരുന്ന അവന്മാരെയൊക്കെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു. ആ സമയം സ്റ്റാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ സ്റ്റാനും തീരേണ്ടതാണ്. പുള്ളി അവിടെ ഇല്ലാത്തതുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു. ഇതിനെല്ലാം ശേഷം ഇവർ തിരികെ ഇവരുടെ ഹോട്ടൽ റൂമിലെത്തി. നേരത്തെ നമ്മുടെ Léon വാങ്ങിക്കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മെറ്റിൽഡ അവൻ്റെ അടുത്ത് വന്ന് ലിയോണിനെ ഒരുപാട് ഇഷ്ടമാണ്, നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ Léon അദ്ദേഹത്തിന്റെ പാസ്റ്റിൽ സംഭവിച്ച കാര്യം ഇവളോട് തുറന്ന് പറയുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ലിയോണിന് ഒരു പ്രേമം ഉണ്ടായിരുന്നു. പുള്ളിക്ക് അവളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഒത്തിരി ഇഷ്ടം എന്ന് വെച്ചാൽ അവളല്ലാതെ വേറൊരാൾ പുള്ളിയുടെ ലൈഫിൽ ഇല്ല, അവളോളം വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. ഇരുവർക്കും അങ്ങനെയൊക്കെ തന്നെ. എന്നാൽ പെണ്ണിന്റെ അപ്പൻ ഇവർ തമ്മിൽ കാണുന്ന ഇഷ്ടമല്ല, ഇവനെ ഇഷ്ടമല്ലായിരുന്നു. അവളുടേത് വലിയൊരു കുടുംബമാണ്. എന്നാൽ ലിയോണിൻ്റേത് അങ്ങനെയല്ല. ലിയോണുമായിട്ടുള്ള ബന്ധം തൻ്റെ മകൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത് കണ്ട് അവളുടെ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങേര് എന്ത് ചെയ്തെന്നോ, സ്വന്തം മകളെ കൊന്നു കളഞ്ഞു. അവൾ ലിയോണുമായി ഒന്നിക്കാതിരിക്കാൻ അവളെ അങ്ങ് ഇല്ലാണ്ടാക്കി. അതിന്റെ പേരിൽ അയാൾ ജയിലിൽ പോയി. രണ്ടേ രണ്ട് ദിവസം മാത്രം അധികാരം ഉപയോഗിച്ച് അയാൾ പുറത്തിറങ്ങി. തനിക്കെല്ലാം എല്ലാമായിരുന്ന അവളെ കൊന്നുകളഞ്ഞ് അങ്ങേരെ ഇല്ലാതാക്കണമെന്ന് Léon തീരുമാനിച്ചു. അങ്ങനെ അയാൾക്ക് വേണ്ടി കാത്തിരുന്ന് ദൂരെ നിന്ന് അയാളെ ഷൂട്ട് ചെയ്ത് കൊന്നു. ലിയോണിന്റെ 19-ാം വയസ്സിലാണ് ഇക്കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിനുശേഷം പുള്ളിക്കാരൻ അവൻ്റെ അച്ഛനോടൊപ്പം ഈ നാട്ടിൽ വന്നു. ആ സമയത്ത് ലിയോണിന്റെ അച്ഛൻ ഇവിടെ ടോണിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്തിരുന്നത്. തുടർന്ന് പിന്നെ കൂടെ നമ്മുടെ ലിയോണും ടോണിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. ഹിറ്റ്മാനായി മാറി ഇങ്ങനെ ഇങ്ങനെ ഇപ്പം മുന്നോട്ട് പോകുന്നു.
ടോണി ഏൽപ്പിക്കുന്ന ജോലിയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ടെങ്കിലും Léon ഒട്ടും തന്നെ ഓക്കെ അല്ല. ഓരോ നിമിഷവും നരകിച്ച് നരകിച്ചാണ് പുള്ളിക്കാരൻ മുന്നോട്ട് പോകുന്നത്. എങ്ങനെ ഓക്കെ ആവും? ജീവന് തുല്യം സ്നേഹിച്ച ഒരാളെ നഷ്ടപ്പെടേണ്ടി വന്നു. അതും അവളുടെ സ്വന്തം അച്ഛൻ തന്നെ അവളെ ഇല്ലാണ്ടാക്കി. ഇന്നും പുള്ളിക്കാരൻ ആ ഒരു കുറ്റബോധത്തിലാണ് ജീവിക്കുന്നത്. താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കുറ്റബോധം. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മെറ്റിൽഡ അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തെ അവളുടെ കൂടെ കട്ടിലിൽ പിടിച്ച് കിടത്തുന്നുണ്ടേ. മെറ്റിൽഡ ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ എപ്പോഴും സോഫയിലോ അവിടെ ഇവിടെ ഇരുന്നാണ് ഉറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ വേണ്ട, ഒരു ബെഡിൽ കിടന്നുറങ്ങിയാൽ മതി എന്ന് അവൾ പറഞ്ഞ് ഇദ്ദേഹത്തെ നിർബന്ധിച്ച് കൊണ്ടുപോയി പിടിച്ച് കിടത്തി. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കിടന്നുറങ്ങുന്നു. ഇതേസമയം സ്റ്റാനും അങ്ങേറെ ആളുകളും ടോണിയുടെ എഴുതിയെന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ടോണിയാണല്ലോ നമ്മുടെ ഹീറോയെ ഓരോരോ ജോലി ഏൽപ്പിക്കുന്നത്. അത് സ്റ്റാനിന് കണ്ടുപിടിക്കാൻ പറ്റി. കട്ട് ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഹീറോയിൻ മെറ്റിൽഡ എഴുന്നേറ്റ് വരുന്നു. ലിയോണും എഴുന്നേറ്റ് വന്നപ്പോൾ അദ്ദേഹത്തോട് സ്വസ്ഥമായി കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങിക്കോ, സാധനമൊക്കെ ഇവൾ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവൾ പുറത്തുപോയി. എന്നാൽ പുറത്തുപോയി അവൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നത് സ്റ്റാൻ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റാൻ്റെ ആളുകൾ മെറ്റിൽഡ ഇങ്ങനെ പിടിച്ചു വെച്ച് അനങ്ങാൻ പോലും സമ്മതിക്കാതെ അവളോട് അപ്പാർട്ട്മെന്റിനകത്ത് എത്ര പേരുണ്ട്, അവൻ ഒറ്റയ്ക്കാണോ, നിന്റെ അടുത്ത് അപ്പാർട്ട്മെൻറ്റ് കീ ഉണ്ടോ, നീ എന്തെങ്കിലും തരത്തിലുള്ള കോഡ്സ് യൂസ് ചെയ്താണോ നോക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ലിയോണും മെറ്റിൽഡയും തമ്മിൽ ഇതുവരെ ഒരു തരത്തിലുള്ള കോഡ്സും ഷെയർ ചെയ്തിരുന്നില്ലെങ്കിലും ഇവന്മാർ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ലിയോണിനെ അറിയിക്കാൻ വേണ്ടി ആദ്യം വാതിൽ 3 തവണ നോക്കിയണം, പിന്നെ 2 തവണ നോക്കിയണം, പിന്നെ 1 തവണ നോക്കിയണോ എന്നുള്ള രീതിയിൽ ഇവൾ പറഞ്ഞു കൊടുത്തു. ഈ പൊട്ടന്മാരും അത് വിശ്വസിച്ച് അങ്ങോട്ട് ചെന്ന് 3 തവണ നോക്കി ചെയ്തു, 2 തവണ നോക്കി ചെയ്തു, 1 തവണ നോക്കി ചെയ്തു. അപ്പോൾ അതേ അവരുടെ മുന്നിൽ വാതിൽ ഓപ്പണായി. ഓരോരുത്തരെ അകത്ത് കയറി. നമ്മുടെ ഹീറോ തന്ത്രപരമായി അവിടെ ഇവിടെ ഒളിഞ്ഞിരുന്ന അവന്മാരെ എല്ലാം വകവരുത്തി. കുറച്ചൊന്നും ആളുകളെ കൊണ്ടല്ല സ്റ്റാൻ വന്നേക്കുന്നത്, ഒരു വലിയ ടീമിനെ തന്നെ ഇറക്കിയിട്ടുണ്ട്. കാരണം പുള്ളിക്കറിയാം എതിരെ നിൽക്കുന്നവൻ എത്ര പവർഫുള്ളാണെന്ന്. നഗരത്തിലെ പോലീസുകാർ മുഴുവൻ ഇവിടെ ഉണ്ടെന്ന് പറയേണ്ടി വരും. അത്രയും ആളുകളെ ഇറക്കിയിട്ടുണ്ട്. സ്റ്റാൻഡ് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളെ കൂടാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരെ ആളെ ഇറക്കി ഒരു കാരണവശാലും ഹീറോ ഇവിടുന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുത്, അവനെ തീർത്തേ പറ്റൂ എന്നുള്ള വാശിയിലാണ് സ്റ്റാൻ. ഇത്രയും ആളുകളുണ്ടായിട്ടും ഹീറോ നല്ല സ്ട്രോങ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് അവനും പരിക്കേൽക്കുന്നുണ്ട്. എന്നാലും മാസ് കാണിക്കുന്നതിനൊന്നും യാതൊരു കുറവുമില്ല. അവന്റെ ശരീരത്ത് ബുള്ളറ്റ് ഇറങ്ങിയിട്ടും യുവമാരൊക്കെ ഇങ്ങനെ വിറപ്പിച്ച് നിർത്തുകയാണ്. മെറ്റിൽഡെ പിടിച്ചു വെച്ചിരിക്കുന്ന അവിടെ വന്ന് അതിലൊരുത്തന്റെ തലയ്ക്ക് നേരെ ഗണ്ണ് ചൂണ്ടി അവന്മാരെ ഭീഷണിപ്പെടുത്തി മെറ്റിൽഡെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. തിരികെ അവരുടെ റൂമിൽ ചെന്ന് അവിടെയുള്ളൊരു ചെറിയ വഴിയിലൂടെ മെറ്റിൽഡയ്ക്ക് മാത്രം താഴേക്ക് പോകാൻ പറ്റുന്ന അത്ര ചെറിയൊരു വഴിയിലൂടെ അവളെ മാത്രം രക്ഷപ്പെടുത്തുവാണ്. ആദ്യം അതുവഴി രക്ഷപ്പെടാൻ മെറ്റിൽഡ മടിച്ചു. ലിയോണും കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് അവൾ വാശി പിടിച്ചു. എന്നാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഇവരുടെ റൂമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായി ഫയറിംഗ് ഉണ്ടാകുന്നു. ഇതെല്ലാം കണ്ട് മെറ്റിൽഡ ഭയങ്കര വിഷമിച്ച് കരയുവാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ലെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ താഴേക്ക് ഇറക്കി വിടുന്നു. Léon പൊന്നുപോലെ നോക്കി വളർത്തിയിരുന്ന അവന്റെ ചെടിയും അതുവഴി താഴേക്ക് ഇടുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാരൊക്കെ അഡ്വാൻസ്ഡ് വെപ്പൺസ് യൂസ് ചെയ്ത് അവരുടെ റൂം മുഴുവൻ തകർക്കുന്നുണ്ട്. എന്നിട്ടും ലിയോണിനെ പിടിക്കാനായിട്ട് അവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നോക്കുമ്പോൾ ഈ കൂട്ടത്തിൽ ഒരു പോലീസുകാരൻ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. പുള്ളിക്കാരന് സാരമായി മുറിവ് പറ്റിയിട്ടുണ്ട്. മാസ്കൊക്കെ വെച്ച് അങ്ങനെ കിടക്കുകയാണേ. തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ലേ എന്ന് കരുതി ലിയോണിനെ പിടിക്കാൻ വന്നവരൊക്കെ ആ പോലീസുകാരനെ പതിയെ പിടിച്ച് പുറത്തേക്ക് ഇറക്കുന്നു. യുവമാർ ഇങ്ങനെ ഇവിടെ പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് ലിയോണിനെയാണ്. Léon പോലീസുകാരുടെ കൂട്ട് ഡ്രസ്സും ധരിച്ച് ആ മാസ്കും വെച്ച് അവിടെ കിടന്നതാണ്. എന്താല്ലേ പോലീസുകാരൊന്നും അവനെ കണ്ടിട്ടില്ലല്ലോ. അവരാരെയാണോ പിടിക്കാൻ വന്നത് അവനെ തന്നെ ഇപ്പോൾ മെഡിക്കലി അവർ ഹെൽപ്പ് ചെയ്യുന്നു. ഇതിനിടെ നമ്മുടെ Léon ഒന്ന് മാസ്ക് മാറ്റുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റാൻ ഇത് കാണുന്നുണ്ട്. സ്റ്റാനിന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതാണ് തന്റെ ശത്രു, ഇത് Léon ആണെന്ന് മനസ്സിലായി. തുടർന്ന് ഇവരുടെ മിഷനെല്ലാം അവസാനിപ്പിച്ച് എല്ലാവരും പുറത്തിറങ്ങിക്കോളാൻ സ്റ്റാൻ പറഞ്ഞു. ഇതൊരു അവസരമായിട്ടെടുത്ത് നമ്മുടെ Léon അവിടുന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചു. എന്നാൽ അങ്ങനെ നടന്ന് പുറത്തിറങ്ങാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ സ്റ്റാൻ പുറകിലൂടെ വന്നവനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തി. അപ്പോഴേക്കും നമ്മുടെ മെറ്റിൽഡയ്ക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിച്ചിരുന്നു. പുള്ളിക്കാർ നേരെ ടോണിയുടെ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതേസമയം താഴെ വീണ് കിടക്കുന്ന നമ്മുടെ ഹീറോ എന്തോ ഒരു സാധനം സ്റ്റാന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇത് മെറ്റിൽഡയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയും. സ്റ്റാൻ കൈ തുറന്നു നോക്കുമ്പോൾ അത് റിങ്സ് ആയിരുന്നു. ഈ ഗ്രനേഡ്സിന്റെ പിൻസൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ആ റിങ്ങില്ലേ, അത് തന്നെ നേരത്തെ നമ്മുടെ ഹീറോ പറഞ്ഞ റിംഗ് ട്രിക്ക് പുള്ളിക്കാരൻ ഇവിടെ യൂസ് ചെയ്തു.
അങ്ങനെ ഗ്രനേഡ്സ് എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് ലിയോണും മരിച്ചു, സ്റ്റാനും കൊല്ലപ്പെട്ടു. Then ടോണിയുടെ അടുത്ത് നിന്ന് നമ്മുടെ മെറ്റിൽഡയോട് അദ്ദേഹം പറയുന്നത് ലിയോണിന്റെ കാശ് മുഴുവൻ ഇവൾക്ക് കൊടുത്തേക്കാനാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ കാശെല്ലാം ഇവൾക്ക് കൊടുത്താൽ അത് മാനേജ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വ ബോധമൊന്നും ഇവൾക്കില്ല. ആയതിനാൽ ഇവൾ കുറച്ചുകൂടെ ഒന്ന് വളർന്നൊന്ന് ഓക്കെ ആവുന്നത് വരെ ഇദ്ദേഹം ഈ പണമെല്ലാം സൂക്ഷിച്ചോളാം, ഒരു ബാങ്ക് പോലെ ഇവൾക്ക് വേണ്ടി ഈ പണമെല്ലാം കരുതി വെച്ചോളാം എന്ന് പറയുന്നു. ഇതെല്ലാം പറയുന്ന ടോണിയുടെ മുഖം ഒന്ന് ശ്രദ്ധിച്ചേ. കഴിഞ്ഞ ദിവസം അവന്മാർ ഇവിടെ വന്ന് നന്നായിട്ട് പണിതിട്ടുണ്ട് ഇദ്ദേഹത്തെ. ഇനി മെറ്റിൽഡ ബാക്കിയുള്ള കാലം ഇവിടെ നിന്നോളാം, ഇവിടെ ഒരു ക്ലീനറായിട്ട് നിന്നോളാം, ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ടോണി സമ്മതിക്കുന്നില്ല. ഇവൾക്കാകെ 12 വയസ്സേ ഉള്ളൂ, ഇവളിത് പഠിക്കേണ്ട സമയമാണ്. ശേഷം അവൾ നേരെ ഒരു സ്പെൻസർ സ്കൂളിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് അവിടുത്തെ പ്രിൻസിപ്പളിനോടൊരു കള്ളക്കഥയൊക്കെ ഉണ്ടാക്കി പറഞ്ഞെങ്കിലും പ്രിൻസിപ്പളിന് കാര്യം മനസ്സിലായി. സത്യസന്ധമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് തുറന്നു പറയാനുണ്ടെങ്കിൽ ഇവളെ ഇവിടെ പഠിക്കാൻ അനുവദിക്കാൻ, ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാമെന്ന് അവരും. തുടർന്ന് മെറ്റിൽഡയും ഇതുവരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. പ്രിൻസിപ്പൾ ഇവളെ അവിടെ പഠിക്കാൻ അനുവദിക്കുന്നു, ഇവളുടെ കാര്യങ്ങളൊക്കെ ഇനി അവർ നോക്കിക്കോളും. അങ്ങനെ അങ്ങനെ നമ്മുടെ ലിയോണിന് പ്രിയപ്പെട്ട ആ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി സ്കൂൾ പരിസരത്ത് കുഴിച്ചു വെക്കുന്ന മെറ്റിൽഡയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. നല്ല പടമല്ലേ? എൻ്റെ ഒരു ടീനേജ് പ്രായം മുതലേ എൻ്റെ റെഗുലർ റിപ്പീറ്റ് ലിസ്റ്റിലുള്ള ഒരു സിനിമയാണിത്. അവസാനം കുറച്ച് വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിലും പിന്നെയും പിന്നെയും കാണാൻ തോന്നിക്കുന്നൊരു മാജിക് ഉണ്ട് ഈ പടത്തിൽ. ഇതുപോലുള്ള കുറേ സിനിമകൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന സിനിമകൾ തീർച്ചയായും കമൻറ്റ് ചെയ്തറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള കൂടുതൽ സിനിമകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.